ഇപ്പോൾ വരുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. എറണാകുളം ആലുവ മാതൃശക്തി സദനത്തിൽ നിന്ന് കാണാതായ മൂന്ന് പെൺകുട്ടികളെ കണ്ടെത്തി. പതിനാറും പതിനേഴും പതിനെട്ടും വയസ്സുള്ള പെൺകുട്ടികളെ ഇന്ന് പുലർച്ചെ മുതലാണ് കാണാതായത്. പെൺകുട്ടികൾ പോകുന്ന സി സി ടി വി ദൃശ്യം News Malayalam പുറത്തുവിട്ടിരുന്നു. കൂടുതൽ വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്നും സഹിൻ ആന്റണിയാണ് ചേരുന്നത്. സഹിൻ, ആ മൂന്ന് പെൺകുട്ടികളും അവിടെ നിന്നും പോകുന്ന ആ ഒരു സി സി ടി വി ദൃശ്യം നമ്മൾ നേരത്തെ കണ്ടിരുന്നു. ഇവർ എന്തിനാണ് ഇത്തരത്തിൽ അവിടെ വിട്ടുപോയത്? ഇപ്പോൾ എവിടെ നിന്നാണ് അവരെ കണ്ടെത്തിയിരിക്കുന്നത്? എന്തെല്ലാമാണ് കൂടുതൽ വിവരങ്ങൾ?
സേതു സേതു സൂചിപ്പിച്ചതുപോലെ തന്നെ രാത്രി പന്ത്രണ്ട് ഇരുപത്തിയെട്ടോടു കൂടിയാണ് പെൺകുട്ടികൾ മാതൃ ആലുവ ആലുള്ള മാതൃശിശു സദനം വിട്ടുപോയത്. അവർ അവിടെ നിന്നും നേരെ K S R T C bus സ്റ്റാൻഡിലെത്തുകയും അവിടെ നിന്ന് പിന്നീട് തൃശ്ശൂരേക്ക് പോയി എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും തൃശ്ശൂരിൽ നിന്നും പെൺകുട്ടികൾ മടങ്ങി വരുമ്പോൾ അങ്കമാലിയിൽ വെച്ചാണ് ഇവർ പിടിയിലാവുന്നത്. പിന്നീട് ഈ പെൺകുട്ടികളെ ഇപ്പോൾ ആലുവ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. പെൺകുട്ടികൾ തങ്ങൾ കറങ്ങാനിറങ്ങിയതാണ് എന്നുള്ള ഒരു മൊഴിയാണ് പോലീസിന് നൽകിയിരിക്കുന്നത്. ഇവരെ മറ്റാരും പുറത്തുനിന്ന് സഹായിച്ചിട്ടില്ല എന്നും പോലീസിന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. തങ്ങൾക്ക് ഇവിടെ നിന്ന് മടുപ്പ് തോന്നിയത് കൊണ്ട് പുറത്തേക്ക് കറങ്ങാനിറങ്ങിയതാണ്, ഇവിടെ നിന്നും വിടാത്തത് കൊണ്ടാണ് രാത്രി ഇറങ്ങേണ്ടി വന്നതെന്ന് പെൺകുട്ടികൾ മൊഴി നൽകി എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും പെൺകുട്ടികളെ സുരക്ഷിതമായി തന്നെ പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ്. പോലീസിൻ്റെ ശക്തമായ അന്വേഷണം കൊണ്ട് തന്നെയാണ് പെൺകുട്ടികളെ കണ്ടെത്താൻ കഴിഞ്ഞത്. സി സി ടി വി കേന്ദ്രീകരിച്ചുകൊണ്ടായിരുന്നു അന്വേഷണം നടത്തിയത്. ഇവർ ആലുവ ബസ് സ്റ്റാൻഡിലേക്ക് എത്തുന്ന ഇതുവരെയുള്ള സി സി ടി വി ദൃശ്യങ്ങൾ ലഭിച്ചിരുന്നു. അതിൽ അതിനുശേഷം ഇവർ K S R T C bus സ്റ്റാൻഡിൽ പുറപ്പെട്ടിരുന്നു. ഈ ബസ് തൃശ്ശൂരാണ് പോയി നിന്നത്. അവിടെ നിന്നും തിരികെ അങ്കമാലിയിലേക്ക് വരുന്ന വഴിയാണ് ഇവർ പിടിയിലായത്. സ്വാതി.
ശരി സഹിൻ, എറണാകുളം ആലുവ മാതൃശക്തി സദനത്തിൽ നിന്ന് കാണാതായ പെൺകുട്ടികളെ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ള ആശ്വാസകരമായ വാർത്തയാണ് വരുന്നത്. പതിനാറും പതിനേഴും പതിനെട്ടും വയസ്സുള്ള പെൺകുട്ടികളെയാണ് ഇന്ന് പുലർച്ചെ മുതൽ കാണാതായത്. ആ വിവരങ്ങളാണ് സഹിൻ ആന്റണി നൽകിയത്.